ഹലോ, ഇന്ന് വീട്ടിലെ ഏത്തക്ക ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അധികം മൂപ്പെത്തിയിട്ടൊന്നുമില്ല. ഇതുപോലെ മുറിഞ്ഞു പോയപ്പോഴേ അത് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു നാടൻ വറവ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ അങ്ങനെ മുറിച്ചെടുക്കണം. ചെറുതായിട്ട് മുറിച്ചെടുക്കുക. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. കറയൊക്കെ പോക്കിയെടുക്കുക. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് നല്ല ജീരകം പൊട്ടിച്ച് അതിലോട്ട് വറ്റൽമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി യോജിപ്പിച്ച് അതിൻ്റെ കൂടെ ഈ ഏത്തക്ക കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇത് വേകാനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. വീണ്ടും വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെച്ച് കൊടുക്കുക. ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കണം. ഇതാ ഇതുപോലെ വേണം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി സിമ്പിൾ റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.